CPMന്റെ കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിയെ പിരിച്ചുവിട്ടതായിട്ടാണ് ഇപ്പോൾ വരുന്ന വിവരം. ഒരു ഏരിയ കമ്മിറ്റി ഇങ്ങനെ പ്രവർത്തിച്ചതുകൊണ്ട് യാതൊരു പ്രയോജനമില്ലെന്നും അങ്ങനെ പ്രവർത്തിക്കേണ്ട കാര്യമില്ലെന്നും അതിനൊരു സമ്മേളനം നടത്താനുമുള്ള ശേഷിയില്ല എന്നും ഒക്കെയാണ് സംസ്ഥാന സെക്രട്ടറിയായ MV Govindan ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഒരു പാർട്ടി ഏരിയ കമ്മിറ്റിയെ ഇപ്പോൾ പിരിച്ചുവിട്ടിരിക്കുന്നതാണ്. CPMൽ ഇത് ഒരു ആദ്യത്തെ സംഭവമൊന്നുമല്ല. പല സ്ഥലങ്ങളിലും പല ഘട്ടങ്ങളിലും ഇത്തരത്തിൽ പാർട്ടിയുടെ ഘടകങ്ങളെ, ലോക്കൽ കമ്മിറ്റികളെയും ഏരിയ കമ്മിറ്റികളെയും ജില്ലാ കമ്മിറ്റിയെ പോലും പിരിച്ചുവിടുന്ന അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം പാർട്ടി പ്രവർത്തനങ്ങളുടെ, പാർട്ടി അച്ചടക്കത്തിന് ചേരാത്ത തരത്തിൽ പ്രവർത്തിക്കുമ്പോഴാണ് അവർക്ക് ഒരു കമ്മിറ്റിയെ തന്നെ പിരിച്ചുവിടേണ്ടി വരുന്നത്. ആ കമ്മിറ്റി യഥാർത്ഥത്തിൽ ശേഷിയില്ലാത്ത കമ്മിറ്റിയാണെന്ന് പാർട്ടി നേതൃത്വത്തിന് ബോധ്യം വരുമ്പോഴാണ് അങ്ങനെ പിരിച്ചുവിടുന്നത്. പക്ഷേ കരുനാഗപ്പള്ളിയിലെ സംഭവം നമ്മൾ നോക്കുമ്പോൾ ഒരു ഏരിയ കമ്മിറ്റിയുടെ ശേഷിക്കുറവല്ല അവിടെ പ്രതിഫലിക്കുന്നത്, മുന്തി നിൽക്കുന്നത് അതിശക്തമായ വിഭാഗീയത തന്നെയാണ്. പാർട്ടിയിൽ വിഭാഗീയത ഒരു കാലത്ത് കൊടികുത്തി വാണിരുന്നു. പിന്നീടത് പിണറായി വിജയന്റെ കയ്യിൽ പാർട്ടിയും അധികാരവും എത്തിയതോടുകൂടി ആ വിഭാഗീയതയെ മുഴുവനും അടിച്ചമർത്തുകയും ഒരു നേതാവിൻ്റെയും ഒരു നേതൃത്വത്തിൻ്റെയും കീഴിൽ മാത്രം, അതായത് പിണറായി വിജയൻ്റെ കയ്യിൽ മാത്രം പാർട്ടിയെ ഒതുക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ പിണറായി വിജയന് ആദ്യ കാലഘട്ടത്തിൽ മാത്രമാണ് അത്തരത്തിൽ പാർട്ടിയെയും അധികാരത്തെയും സ്വന്തം കയ്യിൽ ഒതുക്കി നിർത്താൻ കഴിഞ്ഞത്. പിന്നീട് പിന്നീട് അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ സ്വഭാവം കുറേശ്ശെ കുറേശ്ശെ പ്രതിഫലിച്ചു വന്നപ്പോൾ പാർട്ടി അണികൾക്കും പാർട്ടി നേതാക്കൾക്കും അത് കഴിയാതെ വരികയും പാർട്ടി അധികാരം പോലും ഒരു ഏകപക്ഷീയമായ അധികാരമായിട്ട് മാറുകയും ജനാധിപത്യ രീതിയിലുള്ള ഭരണക്രമത്തെ മൊത്തം അഴിമതിയിൽ കൊണ്ടുവന്ന് സ്വന്തം മകളുടെ പേരിൽ പോലും അഴിമതി ആരോപണങ്ങൾ ഉയർന്നു വരികയും ചെയ്തപ്പോൾ പാർട്ടി തുടർച്ചയായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടപ്പോൾ ഉദ്ദേശിച്ച തരത്തിൽ പാർട്ടിക്ക് ഉയർന്നു വരാൻ കഴിയാതെ വന്നപ്പോൾ നേതാക്കളും പാർട്ടിക്കാരും ഏക നേതാവിനെതിരായിട്ട്, ഇരട്ടച്ചങ്കനായ നേതാവിനായ പിണറായി വിജയനെതിരായിട്ട് രംഗത്ത് വരികയും ചെയ്യുകയും അവർ അഭിപ്രായങ്ങൾ പറയുകയും ചെയ്യുന്നു. മാത്രമല്ല, പാർട്ടിയിൽ ഇപ്പോൾ ഈ പണാധിപത്യമുള്ള നേതാക്കൾക്ക് മാത്രമാണ് സ്ഥാനം ഉള്ളതും അവർക്ക് മാത്രമേ പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നും സാധാരണക്കാരുടെ പാർട്ടിയായിട്ട് CPM ത്തിനെ വിലയിരുത്താൻ കഴിയാത്ത അവസ്ഥയിൽ ഓരോ പാർട്ടി ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നാലും ജില്ലാ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നാലും വലിയ സാമ്പത്തിക ഇടപാടുകളും ബിനാമി ഇടപാടുകളും അതുപോലെ തന്നെ മറ്റ് രീതിയിലുള്ള ബിനാമി വ്യവസായങ്ങളും കച്ചവടങ്ങളും ഒക്കെ നടത്തുന്ന ഒരു വിഭാഗമായിട്ടും റിയൽ എസ്റ്റേറ്റ് വിഭാഗമായിട്ടും പാർട്ടി നേതൃത്വം മാറിയിരിക്കുന്നു എന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു സാക്ഷ്യപത്രമാണ് കരുനാഗപ്പള്ളിയിൽ സംഭവിച്ചത്. കരുനാഗപ്പള്ളിയിൽ ജനങ്ങൾ അതിശക്തമായി, ജനങ്ങളെന്ന് പറഞ്ഞാൽ CPMന്റെ അവിടുത്തെ അണികൾ ചുവന്ന കൊടിയും ഉയർത്തി പ്ലക്കാർഡും ഉയർത്തിയാണ് അവിടെ പ്രതിഷേധിച്ചത്. അയ്യൻ ബാവ, ചേട്ടൻ ബാവ, അവിടുത്തെ ഏരിയ കമ്മിറ്റി, കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി സെക്രട്ടറിയായ പി ഉണ്ണിക്ക് പകരം HA സലാം സെക്രട്ടറിയായി തിരഞ്ഞെടുത്തതോടുകൂടിയാണ് അവിടെ ആകെ ബഹളമായതും അതിനെ അംഗീകരിക്കാത്തതും. അതിനുമുമ്പ് തന്നെ അവിടെ ലോക്കൽ കമ്മിറ്റിയിൽ നടന്ന സമ്മേളനം അടിപിടി അക്രമം നടക്കുകയും ചെയ്തതും സംഭവമുണ്ട്. ഇതെല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ രണ്ട് പ്രാവശ്യം ഏരിയ സമ്മേളനം വിളിച്ചു കൂട്ടിയിട്ട് പോലും ഏരിയ കമ്മിറ്റി അംഗങ്ങളെ തിരഞ്ഞെടുക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാവുകയും ചെയ്തു. അവിടെ മത്സരം വരുന്നു. മത്സരം വരുന്നതോടുകൂടി സമ്മേളനം നിർത്തിവെക്കുന്നു. അതാണ് ഇപ്പോൾ ഗോവിന്ദൻ, പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan നേരിട്ടെത്തി പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വരികയും പാർട്ടിയെ പിരിച്ചുവിടുകയും അവിടെ അഡ്ഹോക് കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്തിരിക്കുന്നു. ഇനി അവിടെ പ്രധാനപ്പെട്ട നേതാക്കൾ എന്ന് പറയുന്നാൽ ഇതിന് പൊതുരംഗത്ത് വന്ന് പ്രതിഷേധിച്ച, പ്രകടനം നടത്തിയ നേതാക്കളെല്ലാം ഓരോരോരോ തരത്തിൽ നടപടിയെടുക്കാൻ, അത് ക്രമേണ ക്രമേണ നടപടിയെടുക്കാനുള്ള നീക്കത്തിലാണ് പാർട്ടി നേതൃത്വം അറിയുന്നു. എന്തായാലും ഈ വിഭാഗീയത ഒരു ഏരിയ കമ്മിറ്റിയെ പിരിച്ചുവിട്ടത് കൊണ്ട് മാത്രം തീരാൻ പോകുന്നില്ല. അണികളുടെ ഇടയിലും പാർട്ടിയുടെ ഇടയിലും ജനങ്ങളുടെ മനസ്സിൽ നിന്നും ഈ പാർട്ടി ഒഴിഞ്ഞു പോയിരിക്കുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഈ പിരിച്ചുവിടുകയും അഡ്കോ കമ്മിറ്റി കൊണ്ടുവരികയും പുതിയൊരു കമ്മിറ്റി വന്നിട്ട് കൊണ്ടൊന്നും പ്രയോജനമുണ്ടാകുമെന്ന് തോന്നുന്നില്ല എന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.